കൗൺസിലിംഗ് സംവിധാനം മിക്ക ക്യാമ്പസുകളിലും ഇപ്പം നടപ്പിലാക്കി നടപ്പിലാക്കി കഴിഞ്ഞു. അപ്പം പക്ഷെ അതിൻ്റെ ഒരു ആഴത്തിലോട്ട് എന്താണ് എന്നൊക്കെ ഉള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ മനസ്സിലാക്കിയില്ലെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ കോവിഡൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമേ കുഞ്ഞുങ്ങളിങ്ങനെ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ പറയും, കാര്യമൊന്നുമില്ല മാമേ, പക്ഷെ ഭയങ്കര വിഷമമാണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഭയങ്കര. അപ്പം എന്തെങ്കിലും പറയുമ്പോൾ വീട്ടിൽ പറയും, പിന്നെ ഒരു പ്രശ്നമില്ല, എന്തെങ്കിലും പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് നിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഏഹ് കാരണം ഈ ഒരു ഏജ് ഗ്രൂപ്പിലൊക്കെ ഒരു കോളേജ് തലം വരെയൊക്കെ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്ന് ചിന്തിക്കാൻ പോലും നമ്മൾ പാരൻസിന് അല്ലെങ്കിൽ അധ്യാപകർക്ക് മുതിർന്നവർക്ക് അത്ര സുഖകരമായ ഒരു കാര്യമല്ല. എന്നാൽ നമ്മൾ കഴിഞ്ഞു പോയ പ്രായമാണ്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളാവുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഞാനാണെങ്കിൽ ആ കോവിഡൊക്കെ കഴിഞ്ഞ് വന്ന ഒരു സമയം കൂടെ ആയതുകൊണ്ടായിരുന്നു ഈ കുട്ടികളിങ്ങനെയൊക്കെ വന്ന് പറയുമ്പോൾ ഞാൻ വെറുതെ പേരൻസിൻ്റെ അടുത്ത് ഒന്ന് അവരെ ഒന്ന് അവെയറാക്കുമായിരുന്നു എന്നാൽ കഴിയും വിധം. കാരണം vitamin D, haemoglobin, pressure low ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ ഒരു ഡെഫിഷ്യൻസി വരുമ്പോൾ കുട്ടികൾക്ക് ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ പലപ്പോഴും വൈറ്റമിൻ ഡി ഒക്കെ അങ്ങ് വലിയ ഒത്തിരി ലോ ആയി കഴിയുമ്പോഴാണ് അത് പേരൻസ് അറിയുന്നത്. ആ കുറ്റമല്ല, നമ്മൾ ശ്രദ്ധിക്കത്തില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. അപ്പം അതുപോലെ തന്നെ ചിലപ്പം ഇങ്ങനെ കാരണമില്ലാത്ത ടെൻഷനാണ് എന്നൊക്കെ, ഉറക്കമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാരൻസിൻ്റെ അടുത്തോട്ട് വിവരമൊക്കെ പറയുമ്പോൾ അവർ എന്ത് വേണം എന്ന് ചോദിക്കും. എന്ത് വേണം ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഇപ്പം ഈ ഒരു നമ്മൾ ഒരു പഠിച്ചിട്ടുള്ളത് കൗൺസിലിംഗ് എന്തൊക്കെ എന്താണ് സിംറ്റംസ് ഉള്ളപ്പോൾ നമുക്ക് കൗൺസിലിംഗ് എടുക്കാം എന്നതുപോലെ തന്നെ എന്തൊക്കെ സിംറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ കൗൺസിലിംഗ് ചെയ്തുകൂടാ, അതായത് സൈക്കാട്രിസ്റ്റിൻ്റെ ഹെൽപ്പോടി തന്നെ കൗൺസിലിംഗ് ചെയ്യണം എന്നും നമ്മൾ പഠിക്കും. ഞാൻ സൈക്കോളജി ട്രെയിനിങ് എടുത്തത് മെൻ്റൽ ഹോസ്പിറ്റൽസിലും ആർ സി സിയിലുമാണ്. അപ്പം അത് എന്താണ് കൗൺസിലിംഗ് മാത്രമായിട്ട് ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പാടില്ലാത്തതെന്നും നമുക്കറിയാം. പക്ഷെ ഇതുണ്ടല്ലോ, ചിലപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ മേധാവിയുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തണം. കാരണം നമ്മൾ ഒരു വർക്ക് സ്പേസിൽ നിൽക്കുമ്പോൾ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിൽക്കുമ്പോൾ ഒരു കുട്ടിക്ക് നമ്മൾ ഔട്ട്സൈഡായിട്ട് സൈക്കാട്രിക് റെഫറൻസ് വരുവാണെങ്കിൽ പാരൻസിനെ അറിയിച്ചിട്ട് തന്നെ റെഫറൻസ് കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വളരെ കോൺഫിഡൻഷ്യാലിറ്റിയാണ് നമ്മൾ അറിയിക്കണം, അറിയിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ഉണ്ടല്ലോ ക്വസ്റ്റ്യൻസ് പറയും, പിന്നെ എന്തിനാണ് ഈ പോസ്റ്റ്, എന്തിനാണ് ഈ കൗൺസിലിംഗ് പോസ്റ്റ്, ഏഹ് എല്ലാം സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോട്ട് കൊടുക്കാനായിട്ട് എന്താ കമ്മീഷനുണ്ടോ? ഇത് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളുണ്ടല്ലോ അങ്ങ് വല്ലാണ്ടായിപ്പോവും. കാരണം അഭ്യസ്ത വിദ്യരാണ് ഈ ചോദിക്കുന്നത്. കൗൺസിലിംഗ് എന്താണ് എന്ന് അത് രണ്ടും പറയും. കൗൺസിലറിനതൊക്കെ അങ്ങ് ചെയ്താൽ പോരെ എന്നും ചോദിക്കും, എന്തിനാ കൗൺസിലർ പ്രാർത്ഥിച്ചാൽ പോരെ എന്നും ചോദിക്കും. പക്ഷെ കൗൺസിലിംഗ് എന്താണെന്ന് വ്യക്തമായ ധാരണയില്ലാത്തവര് നമ്മൾ വിചാരിക്കും പഠിത്തവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അങ്ങനൊന്നുമല്ല.
അപ്പം നമ്മളൊരു ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും ഈ പ്രീ പ്രൈമറി ക്ലാസ്സിലെ ടീച്ചേഴ്സിന് ഭയങ്കര എഫേർട്ടാണ് കുഞ്ഞുങ്ങളെ മേയ്ക്കാൻ എന്ന് പറയുന്ന പോലെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കുന്ന അത്ര സുഖ സുഖ നല്ല അടിപൊളിയാണ്, പക്ഷെ അത്ര എളുപ്പമല്ല. കാരണം കുട്ടികളും അധ്യാപകരും ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. എന്നാൽ മികച്ച അധ്യാപകരുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ട്വൻറ്റി ഫോർ ഇയർ എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ മികച്ച അധ്യാപകരുടെ ഇടയിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് കൂടുതലും, ഭൂരിപക്ഷവും. അത് ഞാൻ പിന്നാലെ വരുന്ന വീഡിയോസിൽ ഓരോ ഓരോ അധ്യായമായിട്ട് പറയാം.